ഭൂമി ഏറ്റെടുക്കലിന് ഹൈക്കോടതി അനുമതി ലഭിച്ചതോടെയാണ് നടപടികൾ വേഗത്തിലായത്. ഇരുപത്തിയാറ് കോടി രൂപ കോടതിയിൽ കെട്ടിവെച്ചതോടെ ഔദ്യോഗികമായി എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. ഭൂമി ഏറ്റെടുക്കുമ്പോൾ കുടിയൊഴിയേണ്ടി വരുന്ന എസ്റ്റേറ്റിലെ കുടുംബങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതിയിൽ നിലപാട് അറിയിക്കുമെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ പറഞ്ഞു. കോടതിയിൽ പണം കെട്ടിവെക്കണമെന്ന ഉത്തരവ് ലഭിച്ചതിന് പിന്നാലെ തന്നെ പണം അടച്ചുവെന്നും എൽസ്റ്റൺ എസ്റ്റേറ്റ് അധികൃതരുമായി ചർച്ച നടത്തിയെന്നും കളക്ടർ വ്യക്തമാക്കി.
ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നല്ല പ്രോഗ്രസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോടതി നമുക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭൂമി ഏറ്റെടുക്കാൻ ഇനാഗുറേഷൻ പ്രോഗ്രാം ചെയ്യാനും സിംബോളിക് പൊസിഷൻ ഓഫ് ലാൻഡ് എടുക്കാനും അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയിലെ പൈസ കട്ടിക്കൊടുക്കണം എന്നാണ് നമുക്ക് ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് മുക്കാലിന് ഇന്ന് ഇന്നലെ നമുക്ക് ഓർഡർ കിട്ടി. അപ്പോൾ ഉടൻ നമുക്ക് പതിനൊന്ന് മണിക്ക് നമ്മൾ ട്രഷറി ഓപ്പൺ ആക്കി നമ്മൾ പൈസ അടച്ചു. പിന്നെ എൽസ്റ്റോണിലെ ആൾക്കാരിനെ ഇവിടെ വിളിച്ച് വരുത്തി അവരെ കൂടെ സംസാരിച്ചിട്ട് യു എൽ സി സി ഇന്നലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോഗ്രസ് വരുന്നുണ്ട്.
ഈ മാസം ഇരുപത്തിയേഴിന് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ആരംഭിക്കുന്ന ടൗൺഷിപ്പ് പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്ത് ഔദ്യോഗികമായി തുടക്കം കുറിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
ഇരുപത്തിയേഴാം തീയതി തന്നെ തറക്കല്ലിട്ടുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം എന്ന ഗവൺമെന്റിന്റെ നിർദ്ദേശം നടപ്പിലാക്കാം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. പണമടച്ച് സിംബോളിക് പൊസഷൻ എടുക്കാനും കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് അടുത്ത ദിവസത്തേക്ക് കോടതിയിൽ കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. വേറെ സർക്കാരിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ആ വിധത്തിൽ അംഗീകരിച്ചു. അവിടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഒരുക്കൽ നടപടികൾക്ക് വേണ്ടി.
ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് സർക്കാർ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്തത്. അതേസമയം എൽസ്റ്റൺ എസ്റ്റേറ്റിനൊപ്പം പരിഗണിച്ച ഹാരിസൺ എസ്റ്റേറ്റ് തൽക്കാലത്തേക്ക് ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയുടെ അന്തിമാനുമതി ലഭിച്ചാൽ വീടുകളുടെ നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് നിർമ്മാണ കരാർ ലഭിച്ച ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.